റയാൻ പരാഗ് കാരണം Sanju Samson കിട്ടിയ ഒരു പണിയെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, സീസണിൻ്റെ തുടക്കത്തിൽ റയാൻ പരാഗായിരുന്നു രാജസ്ഥാൻ റോയൽസിനെ നയിച്ചിരുന്നത്. സോ എന്തായാലും അതിനുശേഷം ഇപ്പോൾ Sanju Samson രാജസ്ഥാൻ റോയൽസിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കൈക്കൊരു ഇഞ്ചുറി പറ്റിയതുകൊണ്ടാണ് ആ ഒരു മൂന്ന് മാച്ചിലും എന്താ പറയുക അദ്ദേഹത്തിന് രാജസ്ഥാൻ റോയൽസിനെ നയിക്കാൻ സാധിക്കാതിരുന്നത്. സോ തുടക്കത്തിലെ മൂന്ന് മാച്ചിൽ രണ്ടെണ്ണം പരാജയപ്പെട്ടു, ഒരെണ്ണം മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. അവസാനത്തെ മാച്ചായിരുന്നു. സോ ഒരു അവസാനത്തെ മാച്ചിൽ ചെറിയൊരു പിഴയും കൂടെ റയാൻ പരാഗ് മേടിച്ചെടുത്തിരുന്നു. അതായത് കുറഞ്ഞ ഓവർ നിരക്കിന് ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപ റയാൻ പരാഗിൻ്റെ പേരിൽ ചുമത്തിയിരുന്നു. സോ എന്തായാലും അതുപോലെ തന്നെ ഒരു മറ്റൊരു ഇൻസിഡൻറ്റ് കൂടെ സംഭവിച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ Sanju Samson ആ ഒരു സെയിം ഇൻസിഡൻറ്റ് സംഭവിച്ചിരുന്നു. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ മാച്ചിൽ ഗുജറാത്തിനെതിരായിരുന്നു. ആ ഒരു മാച്ചിൽ അമ്പത്തി എട്ട് റൺസിന് പരാജയപ്പെട്ടപ്പോൾ കുറഞ്ഞ ഓവർ നിരക്കിന് അതേ ഇതിനും പിഴ വിധിച്ചു. സോ ഈ ഒരു പിഴ എന്ന് പറയുന്നത് ഇരട്ടിയാണ്. അതായത് റയാൻ പരാഗ് ആദ്യം ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പിഴ ഈടാക്കിയതുകൊണ്ട് തന്നെ അടുത്ത വരുന്ന പിഴ എന്ന് പറയുന്നത് അതിന് ഇരട്ടിയാണ്. ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് Sanju Samson പിഴയായിട്ട് നൽകേണ്ടി വരിക. സോ എന്തായാലും വല്ലാത്ത അവസ്ഥയാണ് Sanju Samson ഈ ഒരു കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.